അപ്പൊ നമ്മുടെ കുട്ടേട്ടൻ എന്ത് ചോദിക്കാനുണ്ട്?
ഓക്കെ.
കുട്ടേട്ടന് ഇപ്പോഴും ഉറക്കം വന്നിട്ടില്ല. ഓക്കെ കുട്ടേട്ടാ.
Yes boss.
ആ യെസ്.
Bhavana, താങ്കൾ നേരത്തെ പറഞ്ഞ ഒരു സിനിമയുണ്ട്, കൊണ്ടാന എന്ന സിനിമ.
ആ ഉം. അതെ.
അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എൽ ഇ ഡി സ്ക്രീനിലേക്ക് നോക്കിയാൽ ഒരു ഫോട്ടോ കാണാൻ സാധിക്കും.
ഓക്കെ. ആ
ആ
ഇദ്ദേഹം ദേവി പ്രസാദ് ഷെട്ടി.
അതെ
ഇദ്ദേഹത്തിന് താങ്കൾക്ക് മുൻപരിചയമുണ്ട്.
ഉം. അതെ.
ഉണ്ടോ? പരിചയമുണ്ടോ?
ഞാൻ ഇപ്പൊ കേസ് ഓഫ് കൊണ്ടാനാന്ന് ഞാനിപ്പോൾ നേരത്തെ മെൻഷൻ ചെയ്ത പടത്തിന്റെ ഡയറക്ടറാണ്.
ഓ
പക്ഷെ ആളായിട്ട് എനിക്കൊരു മുൻപുള്ളൊരു കഥ is very very interesting.
ആ
കാരണം എന്താ വെച്ചാൽ കുറേ നാളുകളായിട്ട് എൻ്റെ വീട്ടിൽ വലിയ ഗ്രീറ്റിംഗ് കാർഡ്സ് വരും, ലൈക്ക് വലിയ ഗ്രീറ്റിംഗ് കാർഡ്സ്.
ആ ആ ഉം.
അപ്പോൾ ആദ്യം വരുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്നിരുന്ന ഈ ചേച്ചിമാർ പറയും, ഇത് ആരാണ് ഇതൊക്കെ അയക്കുന്ന, കൊണ്ടുവരാൻ തന്നെ ബുദ്ധിമുട്ട്, അങ്ങനെ പറയും. വലിയ ഇതാണ്. നമ്മൾ അതിനെ തുറക്കുമ്പോൾ with regards and love Devi Prasad Shetty, ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
അപ്പോൾ ഷെട്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫ്രം മാംഗ്ലൂർ കർണാടക എന്നുള്ള രീതിയിൽ.
ആ ആ ആ ആ
പക്ഷെ ഞാൻ കന്നഡ മൂവി ചെയ്യുന്നതിന് മുമ്പേ വരുന്നുണ്ട്. വന്ന് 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 ഈ വലിയ കാർഡ് കിട്ടുമ്പോൾ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ആ ഇത് മറ്റേ ദേവി പ്രസാദ് ഷെട്ടിയുടെ ആയിരിക്കും എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങി.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മൂവി കന്നഡയിൽ, മൂവിയുടെ കേസ് ഫൈ നമ്പർ അങ്ങനെ എന്തോ ഒരു ഒരു കന്നഡ മൂവി, എൻ്റെ അല്ല വേറൊരു മൂവി റിലീസിൻ്റെ സമയത്ത് അതിൻ്റെ ഹീറോ എന്നെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഈ പോസ്റ്റർ ഇൻസ്റ്റയിൽ ലോഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അറിയുന്ന ആളാണ്, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഹീറോ ആണ് വിജയ് രാഘവേന്ദ്ര എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ടാഗ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് അക്കൗണ്ട്സ് തരുമല്ലോ, ഇന്ന ഇന്ന, അപ്പോൾ ഡയറക്ടർ, പ്രൊഡ്യൂസർ, കമ്പനി, അവരവർ. അപ്പോൾ ഞാൻ ടാഗ് ചെയ്തു. ടാഗ് ചെയ്തപ്പോഴത്തേക്കും ചാറ്റ് ഓപ്പൺ ആയപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഹായ് Bhavana, എന്നെ അറിയാമോ? ഏ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു അയ്യോ ഇനിയിപ്പോൾ ഞാൻ പരിചയപ്പെട്ടിട്ട്. അപ്പോൾ ഞാൻ ഇല്ല മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ദേവി പ്രസാദ് ഷെട്ടി.
ഓഹോ ഷെട്ടി.
അപ്പോൾ ആ അപ്പോൾ ഞാൻ ഞാനാണ് വീട്ടിലേക്ക് എപ്പോഴും കാണും.
ആ
ഞാൻ പറഞ്ഞു ഓ ആ ദേവി പ്രസാദ് ഷെട്ടി, എന്നിട്ട് ഞാനാണ് ഈ സിനിമയുടെ ഡയറക്ടർ. ഞാൻ പറഞ്ഞു അത് ശരി, ഓക്കെ നൈസ് എന്നൊക്കെ പറഞ്ഞു.
ആ
അത് അങ്ങനെ കഴിഞ്ഞു. ഞാൻ അപ്പോൾ ആ ഓക്കെ നൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അത് വിട്ടു. അത് കഴിഞ്ഞ് ഇങ്ങനെ ആദ്യം എനിക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു എനിക്ക് ഒരു കഥ പറയാനുണ്ട്. ആ പടം റിലീസായി, ആ പടം നല്ലതായിരുന്നു, ആമസോൺ പ്രൈമിലുണ്ട്, ആ ഓടി നല്ലതുണ്ടായിരുന്നു.
ഓടി നന്നായിട്ട് ഓടി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ ആദ്യം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു കഥ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നു. ഞാൻ ഇമ്പോർട്ട് ആ ഓക്കെ കഥ കേട്ടപ്പോൾ നല്ല സ്റ്റോറിയാണ്, നല്ല സ്ക്രിപ്റ്റാണ്. അഗൈൻ വിജയ രാഘവേന്ദ്രയാണ് ഹീറോ. ഞാൻ ആളുടെ മൂവി ചെയ്യാണ്. മൂവി ചെയ്തിട്ട് അതാണ് ഈ കേസ് ഓഫ് കൊണ്ടാന ഞാൻ ചെയ്തത്. അത് നല്ല ഫിലിം, ആമസോൺ പ്രൈമിലുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ ആള് എന്നെ നേരിട്ട് കാണുമ്പോഴും പല ഇന്റർവ്യൂസിൽ ആൾ പറയുന്ന ഒരു കാര്യം, ഞാൻ സിനിമയിൽ വരാനുള്ള മെയിൻ കാരണം is Bhavana.
അയ്യോ ആഹാ അതെന്താ കാര്യം, നമ്മൾ കുറേ ആൾക്കാരെ സിനിമ കയറ്റി വിട്ടോ?
ആ ഞാൻ മുൻപ് തൊട്ടേ ആ ഞാൻ അപ്പൊ ആള് പറയുന്ന ആൾക്ക് എല്ലാ malayalam സിനിമയും എന്നെ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പൊ നരൻ എന്നുള്ള സിനിമ കണ്ടപ്പോൾ തൊട്ടിട്ട് ആൾക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് നല്ല ഫാനാണ് എൻ്റെ.
ആ ആ
അങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഞാൻ പിന്നെ കന്നഡയിൽ അഭിനയിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്, കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ നാച്ചു
ഈ കേസോ കൊണ്ടാന തൃശ്ശൂരിലെത്തി. ആ
ആളെന്നിട്ട് അങ്ങനെ ഒരു സിനിമ ചെയ്തു. അതിൻ്റെ ആൾ പറയാൻ the reason ഞാൻ ഡയറക്ടർ ആയതിൻ്റെ റീസൺ is definitely Bhavana എന്ന് പറഞ്ഞിട്ട് ഇന്റർവ്യൂസിൽ പറയുമ്പോഴാണ് ഞാൻ ഇത് ഇത്ര. അപ്പൊ ആള് അപ്പൊ എൻ്റെ അടുത്ത്
നമ്മളറിയാതെ എത്ര പേരെ സിനിമ കയറ്റി കാണും അല്ലേ?
അപ്പൊ ആള് ഇതിൻ്റെ അടുത്തൊന്ന് പറയുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി, ഭയങ്കര സന്തോഷം തോന്നി.
Bhavana പക്ഷേ സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരു കവിയത്രിയായി മാറിയേനെ. പൂച്ചയെക്കുറിച്ച് അല്ലേ?
പൂച്ചയെക്കുറിച്ച് Bhavana ഒരു സ്റ്റേജിൽ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്.
അത് ഹനീഫ്ക, കൊച്ചിൻ ഹനീഫ്, ഹനീഫ്ക്കയാണ് അത് എല്ലാവരുടെ അടുത്തും പറഞ്ഞത് ആ കവിത.
പ്രചരിപ്പിച്ചല്ലേ? ആ,
അത് ആ സമയത്ത് ഞാൻ ചെറിയ കുട്ടിയാണ്, അപ്പം എൻ്റെ എൻ്റെ പൂച്ച എൻ്റെ അടുത്തേക്ക് വന്നില്ല. അപ്പം അന്ന് ഞാൻ വിഷമം വന്നാലാണ് കവിത എഴുതുക എന്നുള്ളത് ഉള്ളിൽ അറിഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ ഭയങ്കര വിഷമമാണ്, എന്നാൽ പിന്നെ ഒരു കവിത എഴുതിയേക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതിയൊരു കവിതയാണ് അത്.
നമുക്ക് ഈ ആ പൂച്ചയെന്ന് കേട്ടാലോ?
അയ്യോ
ഒരു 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 വികറോടെ ഞാൻ മൈ മൈക്കെടുത്ത് തരാം. ആ പൂച്ചയാണ് എൻ്റെ ദുഃഖം എന്നൊക്കെ പറഞ്ഞ്.
ശോ. പൂച്ച ഞങ്ങൾ വീട് മാറി പോകുമ്പോൾ അന്ന് ഈ ചിഞ്ചു എന്ന് പറയുന്ന പൂച്ച ഞാൻ പേരൊക്കെ ഇട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത്, പക്ഷെ ഞങ്ങളന്ന് വീട് മാറി പോവാണ്, പൂച്ച വന്നില്ല. അതാണ് എനിക്ക് വിഷമമുണ്ടായ കാര്യം. അങ്ങനെയാണ് ഞാൻ കവിത എഴുതിയത്. ചിൻ
അപ്പം നമുക്ക് ആ മനോഹരമായ കവിതയിലേക്ക്.
ഷോ ദൈവമേ.
ആ
പൂന്തോട്ടത്തിൻ മേൽപ്പുരയിൽ പൂച്ച പാല് കുടിക്കുന്നു, കണ്ണുമടച്ച് പാല് കുടിക്കുന്നു.
ആ
പൂച്ച അങ്ങേ വീട്ടിലെ എലികളെ തിന്നു, ഇങ്ങേ വീട്ടിലെ എലികളെ തിന്നു, പിന്നെ കായ വറുത്തതും തിന്നു.
ഈ പൂച്ച കായ വറുത്ത് തിന്നാൻ കാര്യം ആ ആണോ?
കായ വറുത്തത് തിന്നിരുന്നു, ഞാൻ കുത്തിക്കേച്ചി കൊടുത്തിരുന്നു.
ഓക്കെ. ഇത് ജയറാം എങ്ങനെയാ പാടിക്കൊണ്ടുവന്നത്? ജയറാം ഇത് കുറച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ട്.
ജയറാമേട്ടൻ മാത്രമല്ല, മനോജ് ചേട്ടൻ, മനോജ് കെജൻ, മനോജ് ചേട്ടനും ഒക്കെ ഇതിനും സംഗീതമൊക്കെ കൊടുത്ത് ആ ഭയങ്കരമായിട്ട് പൂന്തോട്ടത്തിന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മ്യൂസിക്കൊക്കെ ഇട്ട് ഭയങ്കര ഇതായിരുന്നു.
ആ, പൂച്ചയുടെ ആരാധകർ സംഗീതത്തിൽ.
അവസാനം ഞാൻ പറഞ്ഞു ദയവ് ചെയ്ത് എന്നെ അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പോയിക്കോട്ടെ.
എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ഇവരെല്ലാം കൂടെ നടന്ന് Bhavana ശരിക്കും വട്ടാക്കും തോന്നുന്നു അല്ലേ? ഒരു ആ
അല്ല, അത് ആ സമയത്ത് ഇങ്ങനെ ഒരുമിച്ച് ലൊക്കേഷനിലുള്ളപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് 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 ഓരോ കഥകൾ പറയില്ല. അന്നിങ്ങനെ എല്ലാവരും മാറി മാറി കാരവാനിലിരിക്കുന്നില്ല, എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ ആ നീ Bhavana യുടെ കവിത കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ്.
ഈ Bhavana യെ ഏറ്റവും വട്ടാക്കുന്ന കഥകൾ പറഞ്ഞ ആരാ സിനിമയിൽ? മുകേഷാണോ?
ആ എനിക്ക് തോന്നുന്നു അശോക് ഏട്ടനും പിന്നെ സലീമേട്ടൻ, മുകേഷ് ഏട്ടൻ, ഇവരൊക്കെ.
ആ ആ
ഇപ്പൊ ഉർവശേച്ചിയുടെ കൂടെ ഞാനിപ്പോൾ ഒരു മൂവി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉർവശേച്ചി ഇങ്ങനെ ഓരോ കഥകൾ പറഞ്ഞപ്പോൾ അത് കേട്ടോണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ സംഭവിച്ച അവിടുന്ന് ഞങ്ങൾ പേരിട്ടിട്ടില്ല, പക്ഷെ അതൊരു ഫൺ സബ്ജക്റ്റാണ്.
ഏത് മൂവിയായിരുന്നു ഉർവശിയോട് ചെയ്ത്? ആ ആ ആ
ഉർവശേച്ചി, ശ്രീനാഥ് ഭാസി, പിന്നെ അങ്ങനെ വേറെ മൂന്ന് ഹീറോയിൻസ് ഉണ്ട് അങ്ങനെ.
Bhavana യ്ക്കും അത്യാവശ്യം കോടിയുണ്ടോ അതിനകത്ത്?
ആ അതൊരു ഒരു ഫൺ ഇതാണ്, ടോപ്പിക്കാണ്.
ആ ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് കൊടുക്കാം നമുക്കല്ലേ?
അപ്പം അതെ അതെ.
സുനാമി മുന്നറിയിപ്പ് പോലെ. ഏ
അപ്പോൾ അതിൽ ഉർവശേച്ചി ഇങ്ങനെ ഓരോ പണ്ടത്തെ കാര്യങ്ങൾ, ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളോ അതൊക്കെ പറയുമ്പോൾ അതെനിക്ക് കേട്ടിരിക്കാൻ ഇഷ്ടമാണ്.
Bhavana, ഈ തമിഴ്നാട്ടിൽ നിന്ന് ചില ആർട്ടിസ്റ്റുകളോടൊക്കെ സംസാരിച്ചപ്പോഴേ അവർ കുറേ കാലം അഭിനയിച്ചു കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിനൊരു സായുജ്യം ലഭിക്കുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്.
ഓക്കെ.
ഏ എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി അമ്പലമൊക്കെ പണിയുന്നു.
ആ
Bhavana യ്ക്ക് വേണ്ടി ഏതെങ്കിലും ഈ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനത്ത് ഒരു അമ്പലം പണിഞ്ഞതായ വാർത്തയുണ്ടോ?
എൻ്റെ അറിവിലില്ല.
ഇല്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ബോധം കെട്ട് ഇറ വീഴുവോ?
ഞാൻ എന്തിനു ചോദിക്കും.
ഏ വലിയ വിശ്വാസിയാണോ Bhavana?
ആ അത്യാവശ്യം വിശ്വാസമൊക്കെ ഉണ്ട്.
ആ.
രഗ രഗ മഗ മദ മദ ര the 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 ര.